petunia ചെടി ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല. അതാണ് petunia-യുടെ ഒരു രീതിന്ന്. അപ്പോൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് petunia-യുടെ സീഡുകൾ പാകാം കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ തന്നെയുള്ള സീഡാണ്. അപ്പോൾ പോട്ടി മിക്സായിട്ട് ഇവിടുത്തെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ ജിഫി ബാഗിലുള്ള ചകിരിച്ചോറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റ് ചകിരിച്ചോറ് എടുക്കാവുന്നതാണ്. ഏകദേശം ജിഫി ബാഗിൽ ചകിരിച്ചോറിൻ്റെ പോലെ തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ ക്യൂബായിട്ട് വാങ്ങുന്ന ചകിരിച്ചോറല്ലേ, അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കമ്പോസ്റ്റ് ചകിരിച്ചോറ് എന്ന് പറഞ്ഞ് തന്നെ മേടിക്കാൻ കിട്ടും. പിന്നെ ഒരിതിൽ നമ്മളെടുക്കുന്ന സാധാ നമ്മുടെ മണ്ണാണ്. കല്ലൊക്കെ ഒന്ന് ആദ്യം മാറ്റി കൊടുത്തിട്ടാണ് നമ്മളിത് ഈ മണ്ണെടുക്കുന്നത്. ഇത് രണ്ടിനും നല്ല നനവുള്ളതാണ്. അതുകൊണ്ട് ഇതിലേക്ക് വേറെ വെള്ളം നമ്മളിതിൽ ചേർക്കുന്നേ ഇല്ല കേട്ടോ. നല്ലപോലെ ഉണങ്ങിയ പോട്ടി മിക്സാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിലേക്ക് അതനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലൊരു സീഡ് ട്രേയിൽ പാകുന്ന വിത്തിൻ്റെ അളവുകളാണ് ഇതിലെല്ലാം ചെയ്യുന്നത്. ഇത്രയും വിത്തുകളൊന്നും സീഡ് ട്രേയിൽ ഒരു ഇതിലിടുമ്പോൾ പാകേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ കുറച്ച് വിത്തുകൾ ഇട്ട് കൊടുക്കുന്നതാണ് നമുക്ക് എപ്പോഴും ഇത് കെയർ ചെയ്തെടുക്കാൻ വേണ്ടി എളുപ്പമാകുന്നത്. ഏകദേശം ഒരേ രീതിയിൽ തന്നെ രണ്ട് പോട്ടി മിക്സിലേക്കും നമ്മളിതാ petunia-യുടെ വിത്തുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൺലൈറ്റ് ഇട്ട്, എന്നാൽ മഴ നനയില്ല, എങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് ഇത് വെക്കുന്നത്. കൂടുതൽ നമ്മുടെ സൺഷെയ്ഡിൻ്റെ ഒരു ഏരിയയിലേക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിലേക്ക് നമ്മൾ വിത്തുകൾ പാകിയിട്ടുള്ളത് വെക്കുന്നത്. വിത്തുകൾ പാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒച്ച് കൊണ്ടുപോകും മുളച്ച് വന്നു കഴിയുമ്പോൾ. അതുപോലെ തന്നെ വിത്തുകളാകുമ്പോൾ ഉറുമ്പ് കൊണ്ടുപോകും. അങ്ങനെ 4 ദിവസമായിട്ടുള്ള ഒരു അപ്ഡേഷനാണ് ഇത്. ആദ്യമേ മുളച്ച് തുടങ്ങിയത് നമ്മുടെ ചകിരിച്ചോറിൽ പാകിയിട്ടുള്ള വിത്തുകളായിരുന്നു കേട്ടോ. നമ്മൾ വെറുതെ ഇട്ട വിത്തുകളും പാകിയിട്ടുണ്ട്. കൂടുതൽ വിത്തുകൾ ഇട്ടപ്പോൾ കണ്ടോ അതിൽ നിന്നെല്ലാം നമുക്ക് വീണ് പോയിട്ടുണ്ട്. എന്നാൽ വളരെ കുറച്ച് വിത്തുകൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്നും തന്നെ വീണ് പോയിട്ടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് കിളിർത്ത് വരാൻ വേണ്ടിയുണ്ട്. എനിക്ക് വിത്തുകൾ പാകുക അത് കിളിർപ്പിച്ചെടുക്കുക എന്നുള്ളതല്ല കേട്ടോ ടാസ്ക്. എൻ്റെ എല്ലാ ഒച്ചുകൾ കൊണ്ടുപോട്ടോ. ഇതാ ഇതുപോലെ നിറഞ്ഞു നിന്നതിൻ്റെ അകത്തൊക്കെ ഒച്ച് കൊണ്ടുപോയതാണ് ദാ ഈ ഒരു ഇതൊക്കെ കാലിയായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ദാ ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കാറുള്ളത്. ഇനി ഇതിന് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 രീതികൾ നിങ്ങളെ കാട്ടിത്തരാം കേട്ടോ. ഇതുപോലെ 3 തരത്തിലുള്ള കുപ്പികൾ എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കൊച്ചിന് മൂക്കിലൊക്കെ ഒഴിക്കുന്ന തുള്ളിമരുന്നിൻ്റെ ഒരിതും, പിന്നെ അവൻ്റെ ക്രീമിൻ്റെ ഇത്, പിന്നെ സാധാ ഒരു കുപ്പി കേട്ടോ. നിങ്ങളുടെ ഏത് കുപ്പിയാണുള്ളത് അതെടുത്താൽ മതി. സാധാ കുപ്പിക്ക് നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കണം, ബാക്കിക്കൊക്കെ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഈ മൂക്കിലൊക്കെ ഒഴിക്കുന്ന മരുന്നിൻ്റെ ഇതാ നന്നായിട്ട് കഴുകിയിട്ട് ഇതാ ഇതുപോലെ ഓരോ തുള്ളി തുള്ളിയായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. രാവിലെ ഒരു 10-11 മണി വരെയൊക്കെയുള്ള വെയിൽ കിട്ടുന്നതാണ് petunia-യുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇനി ബാക്കി കുപ്പിക്കൊക്കെ നമ്മളിങ്ങനെ കുനിച്ച് കഴിയുമ്പോൾ ഇതുപോലെ തുള്ളി തുള്ളി വെള്ളം വീഴുമല്ലോ, ആ ഒരു രീതിക്ക് വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ petunia-യുടെ വിത്തുകൾ പാകുന്ന രീതി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. ബാക്കി അപ്ഡേറ്റ് ബാക്കി വീഡിയോസിൽ.